എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, എനിക്കങ്ങനെ ആരോടും പ്രത്യേകിച്ച് ദേഷ്യമോ വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഗില്ലിൻ്റെ കാര്യത്തിൽ കുറച്ച് ദേഷ്യവും വെറുപ്പും തോന്നേണ്ടി വരും. കാരണം ഗില്ല് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമല്ല, അഭിനവ ക്യാപ്റ്റനായിട്ട് അവരോധിക്കപ്പെട്ടതുകൊണ്ടുള്ള പ്രശ്നമല്ല. ദൈവത്തിൻ്റെ മരുമോനാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു നല്ല ബ്രാൻഡ് വാല്യൂ ഉള്ള സാമാനമായി മാറാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഗില്ലിന് ഇത്തരത്തിലുള്ള പ്രിവിലേജസ് അനുഭവിക്കാൻ കഴിയുന്നത്. പക്ഷേ ഗില്ല് ഈ പ്രിവിലേജ് അനുഭവിക്കുമ്പം കുറേ ആളുകളുടെ ഭാവിയാണ് തൊലഞ്ഞു പോകുന്നത്. എന്തുകൊണ്ടും ഗില്ലിൻ്റെ ആ പൊസിഷൻ കളിക്കാൻ അർഹതയുള്ളത് ജയ്സ്വാളിനാണ് എന്ന് ജയ്സ്വാൾ പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. വേണമെങ്കിൽ ക്യാപ്റ്റൻസിക്കൊപ്പം ബോളിങ്ങും എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന താരം തന്നെയാണ് ജയ്സ്വാൾ. ഈ ജയ്സ്വാളിന്റെ ഭാവി മാത്രമല്ല ഗില്ല് തുലച്ചു കളഞ്ഞത്, ഗില്ലിന് വേണ്ടിയിട്ട് ഇഷാൻ കിഷൻ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ ഭാവി തുലച്ചു കളഞ്ഞിട്ടുണ്ട്. ഉദാഹരണം പറയാനാണെങ്കിൽ ഒ ഡി ഐയിൽ ഇഷാൻ കിഷൻ എങ്ങനെ പുറത്തായി എന്നത് നിങ്ങൾക്ക് ഓർമ്മ പോലും ഇല്ല. ഇഷാൻ കിഷൻ്റെയൊക്കെ കരിയർ എന്ന് പറഞ്ഞാൽ he disappeared like one who never exist. ഇങ്ങനെ ഒരാളുണ്ടെന്ന് പോലും ഓർക്കാത്ത വിധത്തിൽ അയാൾ ഡിസപ്പിയർ ആയിപ്പോയി. പിന്നെ ഗില്ല് ഡൊമസ്റ്റിക് ക്രിക്കറ്റ്, ഗില്ലല്ല ജയ്സ്വാൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെല്ലാം വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ഈ ഗില്ലിനെ അവിടെ പ്രതിഷ്ഠിക്കേണ്ടതുണ്ട്, അർഹതയുണ്ടായിട്ടും ജയ്സ്വാളിനെ പോലെ ഒരു സ്റ്റാറിന് പുറത്തിരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയിൽ നയിക്കേണ്ടത് ജയ്സ്വാളാണ്. പക്ഷെ അവൻ പോലും പുറത്താണ്. എന്തിനു വേണ്ടി? ഇയാൾക്ക് വേണ്ടി. പിന്നെ നാലാം നമ്പർ സ്ലോട്ട് അണ്ണനെ സുരക്ഷിതമാക്കാൻ വേണ്ടി. അണ്ണനെ എവിടെ കൃത്യമായിട്ട് കളിക്കാൻ പറ്റുമെന്ന് ആരും ആർക്കും അറിയത്തില്ല. മീൻസ് കോഹ്ലിയുടെ ഏർലി റിട്ടയർമെന്റ് അല്ലെങ്കിൽ കോഹ്ലിയുടെ അൺസ്റ്റെബിലിറ്റി ഉണ്ടാക്കിയതിന്റെ പിന്നിലും ഗില്ലിന്റെ കൈകൾക്ക് പങ്കുണ്ട്. പിന്നെ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി കരിയർ അവസാനിപ്പിച്ചതും ഗില്ലിന് വേണ്ടി തന്നെയാണ്. സഞ്ജു വി സാംസണെ പോലെയും ഉള്ള ഓപ്പണർ ബാറ്റ്മാ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർക്ക് അവരുടെ സ്ലോട്ടിൽ അവസരം ലഭിക്കാത്തതിന് കാരണം ഇയാൾ തന്നെയാണ്. ഡേ ഗില്ല് പ്രിവിലേജസ് അനുഭവിക്കുമ്പോൾ തഴയപ്പെടുന്നത് പ്രധാനമായിട്ടും ജയ്സ്വാളാണ്. കാരണം അയാൾ ദൈവത്തിന്റെ മരുമോനൊന്നും ആവാൻ പോകുന്നില്ലല്ലോ. സഞ്ജുവിന്റെ കരിയർ മീൻസ് സഞ്ജു കുറെ അനർഹമായിട്ടുള്ള പ്രിവിലേജ് അനുഭവിക്കുന്നുണ്ട്. സഞ്ജുവിന് ഒരുപാട് അവഗണന ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും സഞ്ജുവിന് അത്യാവശ്യം ചാൻസുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ജയ്സ്വാൾ അവഗണിക്കപ്പെടുന്ന വളരെ മോശമായിട്ടാണ്. ഇപ്പം ഗംഭീറിന്റെ കോട്ടയാണ് ഗില്ലെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഗംഭീർ കോട്ട എന്ന് പറയുന്നത് വേണമെങ്കിൽ റാണയെ പറയാം. പക്ഷെ റാണ ഒരു അസറ്റ് തന്നെയാണ്. ബോൾ ചെയ്യുകയും അത്യാവശ്യം ബാറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സേ ആയുള്ളൂ. ഇന്നലെ റണ്ണ് കൺസീഡ് ചെയ്തെന്ന് പറഞ്ഞ് മറ്റുള്ള മത്സരങ്ങളിൽ ചെക്കൻ നന്നായിട്ട് എറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബി സി സി ഐയുടെ ഈ ഒരു പ്രോമിസിങ് പ്ലെയർ ഉണ്ടല്ലോ ഗില്ല്, ഇവൻ കാരണം എത്ര പേരുടെ ഭാവി തൊലയുന്നുണ്ട് എന്നുള്ളത് ഓർക്കണം.